DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് മൂന്ന് ബോക്സാണ്: Sun Direct, Tata Play, Airtel digital TV. ഇത് 2025-26, 2025 അവസാനിക്കാറായി, 2026-ലോട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഒരു ന്യൂ ഇയർ ഓഫർ ഇടാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ഇടുന്നത്. ന്യൂ ഇയർ ഓഫറാണ്, ന്യൂ ഇയർ ആണ്. അപ്പോൾ നാളെ മുതലാണ് ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. ഇത് ഇന്ന് തിങ്കളാഴ്ചയാണ്. ചൊവ്വാഴ്ച മുതൽ ഈ ഓഫർ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ടിങ് ആരംഭിക്കും. ഇത് സൺ ഡയറക്റ്റാണ്, ന്യൂ ഇയർ ഓഫറാണ്. ഒരു വർഷത്തേക്ക് 2500 ആണ്. മലയാളം HD പാക്കേജാണ്. 30-ൽ പരം HD ചാനലുകൾ. മലയാളം HD HD value പാക്കേജാണ് തരണം. Package Malayalam HD value package 2500, 2500 ഒരു വർഷം. പിന്നെ സൺ ഡയറക്റ്റിൻ്റെ വേറൊരു ഓഫറുണ്ട്. ഒരു മാസം 1000 രൂപയാണ്. ഒരു മാസത്തേക്ക് 1000 രൂപ. മലയാളം ബേസിക് പാക്കേജാണ് റീചാർജ്, HD അല്ല. പിന്നെ 6 മാസത്തേക്ക് കൊണ്ട് 2000. അത് മലയാളം HD പാക്കേജാണ് തരുന്നത്. 6 മാസത്തേക്ക് 2000. പിന്നെ 2 വർഷത്തേക്ക് കൊണ്ട് സൺ ഡയറക്റ്റിൻ്റെ NCA package 2 വർഷത്തേക്ക്, 2 വർഷത്തേക്ക് 2000 രൂപയാണ്. NCA package 2 വർഷത്തേക്ക് 2000 രൂപ. ഇതാണ് ഓഫർ, ഇപ്പം നിലവിലുള്ള ന്യൂ ഇയർ ഓഫർ. ഇത് ടാറ്റ പ്ലേയുടെ ഒരു ബോക്സാണ്. ഇതിപ്പം കൊടുക്കുന്ന ഓഫർ ഒരു വർഷത്തേക്ക് 2500 രൂപയാണ്. ഒരു വർഷത്തേക്ക് 2500 ആണ്. മലയാളം HD പാക്കേജാണ് കൊടുക്കുന്നത്. മലയാളം തമിഴ് സ്പോർട്സ് പാക്കേജ് ആണെങ്കിൽ നോർമൽ ഒരു വർഷത്തേക്ക് 2500 ആണ്. മലയാളം തമിഴ് സ്പോർട്സ് ഒരു വർഷത്തേക്ക് 2500 ആണ്. മലയാളം HD ആണെങ്കിൽ, HD മാത്രമാണെങ്കിൽ 2500 ആണ് ഒരു വർഷത്തേക്ക്. ഇത് എയർടെലിൻ്റെ ഒരു ബോക്സ്. ഒരു വർഷത്തേക്ക് ബോക്സ് ഉള്ളി 3000 ആണ്. കാരണം ഒരുപാട് HD ചാനലുകൾ ഇതിൽ ഉണ്ട്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതൽ. ഏതാണ്ട് 40-50-ൽ പരം HD ചാനലുകൾ വരികയാണ്. അതുകൊണ്ടാണ് 3000 രൂപയ്ക്ക് ഈ ഓഫർ വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു മാസത്തേക്ക് 1300 രൂപയാണ്. 1250 പ്ലസ് കൊറിയറും ചേർത്താണ് 1300 രൂപ. അതാണ് ഇപ്പോഴത്തെ ഈ ഓഫർ ഒരു മാസത്തേക്ക്. 6 മാസം ഇല്ല. ടാറ്റയും 6 മാസത്തേക്ക് ഇല്ല. അപ്പോൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നല്ലൊരു ഓഫറാണ് ഇപ്പം കമ്പനി കൊടുക്കുന്ന ഓഫർ. ചിലപ്പോൾ 2026 കഴിയുമ്പോഴേക്കും കമ്പനി റേറ്റ് കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അവർ ഒന്നും പറയാതെയാണ്, യാതൊരു ഇൻഫർമേഷൻ തരാതെയാണ് പിന്നെ ബോക്സിനൊക്കെ റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും വേഗം എടുക്കുക നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.